മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തിയോടിക്കുവാൻ വനം വകുപ്പ് ആർ ആർ ടി സംഘം സജീവമായി രംഗത്ത്. മൂന്നിടങ്ങളിലായി ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ സംഘം പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് തുരത്തി. ഗ്രഹാംസ്ലാൻഡ് ആശുപത്രി പരിസരം, തലയാർ, കടുകുമുടി, കന്നിമല എന്നിവിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെയാണ് സംഘം കാട്ടിലേക്ക് തുരത്തിയത്.
ഒരാഴ്ചക്കാലമായി മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാനക്കൂട്ടം ഭീതി പരത്താൻ തുടങ്ങിയിട്ട് ഒരു ഭാഗത്ത് പടയപ്പ ഒറ്റ തിരിഞ്ഞെത്തുമ്പോൾ മറുഭാഗത്ത് കാട്ടാനകൾ കൂട്ടമായെത്തി ആക്രമണം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം പടയപ്പ എന്ന കാട്ടാന മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലെ നേമക്കാടിന് സമീപമെത്തി അതുവഴി സിമന്റ് കയറ്റി വന്ന ലോറി തടയുകയും വൈകുന്നേരത്തോടെ കന്നിമലയിലെത്തി ബൈക്കിനും കാറിനും കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. രാത്രി മറ്റൊരു കാട്ടാന ഓട്ടോ ഡ്രൈവറെ ആക്രമിച്ച് കൊലപ്പെടുത്തി. സംഭവത്തിൽ വനം വകുപ്പിനെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിൽ കാടിറങ്ങുന്ന കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും കാടുകയറ്റാൻ വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘം സജീവമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഗ്രാംസ്ലാൻഡ് ആശുപത്രി പരിസരം, കന്നിമല, തലയാർ, കടുകുമുടി തുടങ്ങിയ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ച ആനകളെ സംഘം പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും കാടുകയറ്റി. എന്നാൽ കാട്ടാനകൾ കൂട്ടമായി ജനവാസ മേഖലയിലെത്തുന്നത് ഭീതി സൃഷ്ടിക്കുന്നതായി തൊഴിലാളികൾ പറയുന്നു. പകൽ നേരങ്ങളിൽ പോലും കാട്ടാനകൾ എസ്റ്റേറ്റുകളിൽ വിലസുകയാണെന്നാണ് പരാതി.
நாங்கள் ஒத்தையில் இருக்கோம். ஆறே முக்காலுக்கு போவோம். ஆறே முக்காலுக்கு போகும்போது தான் ஆனையை பார்த்தேன். நான் பார்த்துட்டு தான் கூப்பிட்டு சொன்னோம். ரொம்ப பயமாக இருக்குது. ஃபாரஸ்ட்காரங்க வந்து எங்களை ஆனையை பற்றி விட்ருக்காங்க.
ചൂടുകൂടിയതോടെ കാട്ടുപോത്തടക്കമുള്ള വന്യമൃഗങ്ങളും ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണ്. News bureau, Munnar.